ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഞാൻ എൻ്റെ കലാപരിപാടിയിലോട്ടിങ്ങ് തിരിഞ്ഞ് ഇതൊക്കെ ഇന്നലെ പിഴുതു വെച്ച അടീനിയങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഇതിനെയൊക്കെ ഇനി റീപോർട്ട് ചെയ്യുന്ന കാര്യം. അതിനൊക്കെ വേണ്ടിയുള്ള പോട്ടൊക്കെ നേരത്തെ വാങ്ങിച്ച് പോട്ടി മിക്സ് ഉണ്ടാക്കാൻ കുറച്ച് താമസിച്ചു കേട്ടോ, അതാ ഇത്ര വൈകിയത്. ഞാൻ രാവിലെ തന്നെ കാപ്പിയൊക്കെ അങ്ങ് കുടിച്ചേ, ഇല്ലെങ്കിൽ ഈ ചെടിയുടെ ഇടയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ കാപ്പി കുടി അങ്ങ് പെൻഡിങ് ആവും കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊക്കെ റീപോർട്ട് ചെയ്ത് സെറ്റ് ചെയ്യണം. ഇനിയിപ്പം ഞങ്ങൾ പോവാറായില്ലേ, ഇനിയുണ്ട് കേട്ടോ കുറച്ചുകൂടെ പണികൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കലാശക്കൊട്ട് കിടക്കുന്ന കാര്യം, അത് ഇതൊക്കെയാണേ. ചെടിയുടെ ഇടയിലൊക്കെ ചുമ്മാ ഒന്ന് കറങ്ങിയപ്പോഴേ ഒരു സങ്കടപ്പെടുത്തുന്ന കാഴ്ച ഉണ്ട്. ഇതൊക്കെ എൻ്റെ ഓർക്കിഡ് വെച്ചിരുന്ന പോട്ടുകളാട്ടോ. ആ കരിക്കട്ടയും മറ്റേ തൊണ്ടില്ലേ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിനകത്ത് മൊത്തം ഒച്ച് ഒച്ച് കയറിയിട്ട് എൻ്റെ രണ്ട് ഓർക്കിഡിൻ്റെ വേരെല്ലാം നശിപ്പിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. അതിനെയൊക്കെ എടുത്ത് ഞാൻ സാഫ് ഇട്ട് വെള്ളം ഇട്ടിട്ട് അതിനകത്തൊക്കെ മുക്കിയെടുക്കും കേട്ടോ, തൊണ്ടിനെയും ആ കരിക്കട്ടയില്ലേ അത് രണ്ടും കൂടെ. ഇനിയിപ്പോൾ അതിനെ തിരിച്ചിട്ട് അതൊന്ന് സെറ്റാക്കണം. സത്യം പറഞ്ഞാൽ നല്ല വിഷമമായിപ്പോയി കണ്ടപ്പോൾ. രണ്ട് ഓർക്കിഡ് നശിപ്പിച്ച് കളഞ്ഞ്. ഓർക്കിഡ് എൻ്റെ അടുത്ത് ഒരുപാടൊന്നുമില്ലേ, ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടിൽ ഓർക്കിഡ് പൂവിട്ടിട്ടില്ല. അതിനൊക്കെ വേണ്ടി കാത്തിരുന്നായിരുന്നു. കുറച്ച് വലിയ ചെടിയായിരുന്നു കേട്ടോ, അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഒന്നേന്ന് തുടങ്ങണം. ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചെടികൾ പ്രൂൺ ചെയ്യാനിറങ്ങി. പുതിയ കട്ടറല്ലേ എടുക്കുന്ന കണ്ടപ്പോഴേ ലക്കി ബഹളം, അവനും ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു ചെടി കംപ്ലീറ്റ് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ച്. പുതിയ കട്ടറായതുകൊണ്ടേ പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടും കേട്ടോ. ചെടികളൊക്കെ വേഗം തന്നെ അങ്ങനെ കട്ട് ചെയ്ത്. അപ്പോഴമ്മ പറഞ്ഞേ വഴുതനയിൽ കുറച്ച് വഴുതനകളൊക്കെ പാകമായിട്ട് നിൽപ്പുണ്ട്, ഒന്ന് കട്ട് ചെയ്തിട്ട് വരാമോന്ന്. പിന്നെ നേരെ അങ്ങോട്ട് പോയിട്ടോ. ഒരു രണ്ട് വഴുതനയാണ് ഞങ്ങളുടെ പറമ്പിലുള്ളത്. അത്യാവശ്യം നമ്മുടെ വീട്ടിലത്തേക്കുള്ള കറിക്കോ മെഴുക്കോ റൊട്ടിക്കോ ഒക്കെ ഇത് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുമായി വഴുതന. ഒരു വീട്ടിലെ ആവശ്യത്തിന് മാത്രം വന്നേലേ രണ്ടിൽ കൂടുതൽ വഴുതനച്ചെടി വെക്കരുത് കേട്ടോ. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു ഒമ്പത് പത്ത് മൂടുണ്ടായിരുന്നു. അവസാനം ഇന്നലെ സ്റ്റാർ ഫ്രൂട്ട് കിടന്ന് കണ്ടില്ലായിരുന്നോ, അതുപോലെ ആയിപ്പോയി. നാട്ടുകാർക്കും വേണ്ട വീട്ടുകാർക്കും വേണ്ടെന്ന രീതിയിലായേ. പിന്നെ പപ്പ രണ്ട് മൂട് നിർത്തിയിട്ട് ബാക്കി എല്ലാം കട്ട് ചെയ്ത് ഈ വഴുതനയൊക്കെ കട്ട് ചെയ്ത് വീട്ടിലോട്ട് കയറി വന്നപ്പോൾ അതാ പ്ലാസ്റ്റിക് എടുക്കുന്ന ചേച്ചിമാർ വന്നു കേട്ടോ. ഇവരെടുത്താലും എടുത്തില്ലേലും ഇവർക്ക് പൈസ കൊടുക്കണം. ആ പ്ലാസ്റ്റിക് വെച്ചതിന്നും വേറെ അവർക്ക് വേണ്ടിയ നല്ല പ്ലാസ്റ്റിക് മാത്രം തിരഞ്ഞെടുക്കുക. ഇത് വല്ലാത്ത സംഭവം കേട്ടോ. അമ്മ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊക്കെ നല്ല വൃത്തിയായി കഴുകി മിനുക്കി ഇങ്ങനെ സഞ്ചിക്കകത്തിട്ട് വെക്കുവേ. അവർ വന്നിട്ട് ഇതങ്ങോട്ട് താഴെ അങ്ങോട്ട് തട്ടും. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു മൂന്നാലഞ്ച് പ്ലാസ്റ്റിക്കും എടുത്തിട്ട് പോകും. ഇത് എന്തോ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ കൊടുത്താലും ഇല്ലേലും അവർക്ക് പണം കിട്ടണം. എനിക്ക് തോന്നുന്നു അതവരുടെ മുദ്രാവാക്യമാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ കണ്ടതാണേ, സിലിണ്ടർ കൊണ്ടുവരുമ്പം ഇപ്പം ഗ്യാസ് സിലിണ്ടർ നമ്മൾ ബുക്ക് ചെയ്ത് അതിന് പൈസ അടച്ച് കഴിഞ്ഞാൽ അവരത് കൊണ്ടുവന്ന് നമ്മുടെ കിച്ചണിൽ കൊണ്ടുവന്ന് അത് സെറ്റ് ചെയ്ത് തരണം. അതിന് വരെയുള്ള ചാർജ് അവർ ഈടാക്കുന്നുണ്ട്. അത് അവർ പറയുന്ന പരിധിക്കുള്ളിലാണെങ്കിൽ. ഞങ്ങളുടെ വീട് അതേ പരിധിക്കുള്ളിൽ തന്നെ കേട്ടോ. പക്ഷേ ഇവിടെ നടക്കുന്നത് അങ്ങനല്ലേ. ആൾ കൊണ്ടുവന്ന് വീട്ടിനകത്തോട്ട് സിലിണ്ടർ കയറ്റണമെങ്കിൽ ആൾക്ക് അമ്പത് രൂപ കൊടുക്കണമെന്ന്, അത് അവരുടെ നിയമമാണ്. പക്ഷേ ഈ നിയമം എവിടെ എഴുതി വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ആൾ വന്ന് ഞാൻ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചില്ല, എനിക്കൊരു അമ്പത് രൂപ താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമുക്കത് കൊടുക്കാം. പക്ഷേ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ ഒരു നിയമം? പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് വന്ന് ലക്കിക്ക് ഇഞ്ചക്ഷൻ എടുക്കേണ്ട ദിവസമായിരുന്നു, മൂന്നാം ഡോസ്. അന്ന് പൂച്ച കടിച്ചില്ലായിരുന്നോ, അതിൻ്റെ ബാക്കിയാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനല്ലേ കൊണ്ടുവന്നത്. അന്ന് വീട്ടിൽ ചെന്നിട്ടും ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഞാനിനി അമ്മയുടെ കൂടെ എങ്ങും വരുന്നില്ല, അച്ഛനില്ലാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങും പോകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. കുറേ നേരം എന്നോട് മിണ്ടിയതുമില്ല കേട്ടോ. ഇപ്രാവശ്യം ഏട്ടനുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ ഇതുവരെ നിൽക്കുകയായിരുന്നേ. അകത്തോട്ട് കയറിയപ്പോൾ ചെറിയ ബഹളമൊക്കെ ഇങ്ങ് തുടങ്ങി കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇറങ്ങി ഓടിക്കളഞ്ഞ്, പിന്നെ ഓടിച്ചിട്ട് പിടിച്ചിട്ടാണ് കൊണ്ട് ഇഞ്ചക്ഷൻ എടുത്തത്. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്ത് പുറത്തിറങ്ങി. ഇത്രയും നേരം വലിയ ബഹളമില്ലാതെ ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. ആ സൂചി കണ്ടപ്പോഴേ ഇറങ്ങി ഓടിയത്. പാവം ഒരുപാട് കരഞ്ഞേ. ഇപ്പം മൂന്ന് ഡോസ് കഴിഞ്ഞ്, ഇനിയിപ്പോൾ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ഡോസ് ഇനി ഞങ്ങൾ അങ്ങ് കൊണ്ടുപോയി അവനെ എടുക്കുന്നുള്ളൂ. ആ ഒരു സമയത്താട്ടോ ആ ഡേറ്റ് തന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ icecream വാങ്ങിക്കാനായിട്ട് വന്നേ. കരയാതിരുന്ന് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള icecream വാങ്ങിച്ചു തരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവന് ഇഷ്ടമുള്ളത് തിരയുക കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ബോൾ icecream, അത് തിരയുക അതിൻ്റെ ഇടയിൽ. നാട്ടിൽ വന്നിട്ട് ഇതുവരെ ലക്കിയുടെ തലമുടി വെട്ടിയില്ലായിരുന്നേ. ഇനി പോണ വഴിക്ക് അതൂടെ ചെയ്യാനാണ് ഇങ്ങോട്ട് കയറിയത്. തലമുടി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയേ. പിന്നെ ഏട്ടൻ വെട്ടമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അന്ന് കംപ്ലീറ്റ് ചെയ്തത്. മോൻ്റെ സ്കിന്നാന്നേ ഒന്ന് രണ്ട് ഭാഗത്ത് കട്ടുമായിട്ടുണ്ട് കേട്ടോ. ഇന്ന് വരെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും വെട്ടിയിട്ടുണ്ട്, പക്ഷേ ഇതണക്ക് സ്കിന്ന് കട്ടാവുന്നത് ആദ്യമായിട്ടാണ്. ഇപ്രാവശ്യം മോന് ഹെയർ കട്ട് ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞങ്ങൾ പറഞ്ഞ കണക്കൊന്നുമല്ല ആൾ ചെയ്തു തന്നത്. മുടിയല്ല, ഇനിയിപ്പോൾ അതങ്ങ് വളർന്നോളൂ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയേ. ഇനി മറ്റൊരു വീഡിയോ ആയി വരാം. Okay friends, bye.